Panampilly നഗറിലെ മമ്മൂട്ടിയുടെ ആഡംബര വീട് കണ്ടിട്ടുള്ളവരിൽ ഏവരും ഒരു തവണയെങ്കിലും അതിനുള്ളിൽ കയറണം എന്ന് ചിന്തിച്ചിട്ടുള്ളവരായിരിക്കും. 2008 മുതൽ 2020 വരെ മമ്മൂട്ടിയും കുടുംബവും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. പിന്നീട് വൈറ്റില റോഡിലെ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. എന്നിരുന്നാലും മമ്മൂട്ടിയുടെ പനമ്പിള്ളി നഗറിലെ വീട് കാണാൻ നിരവധി ആരാധകർ എത്താറുണ്ട്. പ്രത്യേകം ഇന്റീരിയർ വർക്കോട് കൂടിയ ഒരു ആഡംബര വീട് തന്നെയാണിത്. വിവാഹത്തിന് പിന്നാലെ മരുമകൾ അമാൽ ഈ വീടിന്റെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരുന്നു. തന്നെ ഏൽപ്പിച്ചപ്പോൾ അമാൽ ഇന്റീരിയർ വർക്കുകൾ അതിമനോഹരമാക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും ഇഷ്ടത്തിന് അനുസരിച്ചാണ് വീട്ടിലെ ഓരോ ഭാഗത്തും ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് വീട് ഇപ്പോൾ പുതുക്കി പണിഞ്ഞത്. അത് ആരാധകർക്ക് വേണ്ടിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിലും പുറത്തും വിദേശത്തുമൊക്കെ ഇദ്ദേഹത്തിന് വീടുകളുണ്ട്. എന്നാൽ കൊച്ചിയിലുള്ള വീടിനെക്കുറിച്ചാണ് ചില വാർത്തകൾ വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ജന്മദിനത്തിന് നൂറുകണക്കിന് ആരാധകർ അദ്ദേഹത്തിന്റെ പനമ്പിള്ളി നഗറിലെ വീടിന് മുന്നിൽ ഒത്തുകൂടാറുണ്ട്. വീടിനകത്തേക്ക് ആർക്കും പ്രവേശനം ഇല്ലെങ്കിലും ഇനി മുതൽ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറാമെന്നാണ് പുതിയ റിപ്പോർട്ട്. സിനിമയിൽ സജീവമായ കാലത്ത് മമ്മൂട്ടി വാങ്ങിയ വീടാണിത്. പഴയതാണെങ്കിലും ഇപ്പോൾ പുതുക്കി പണിതിരിക്കുകയാണ്. ഇതിനു പിന്നിൽ മറ്റൊരു ബിസിനസ് ലക്ഷ്യം കൂടിയുണ്ട്. മമ്മൂട്ടിയുടെ വീടിന് പുറത്തുനിന്നുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് ഇങ്ങനൊരു അവസരം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ ഒരു ദിവസത്തിന് ഏകദേശം 75,000 രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും മുറികളിൽ തങ്ങാനും കുടുംബത്തോടൊപ്പം കുശലം പറഞ്ഞിരുന്ന മമ്മൂട്ടിയുടെ സ്വീകരണ മുറിയിൽ ഇരിക്കാനുമൊക്കെയുള്ള അവസരമാണ് ആരാധകർക്ക് ലഭിച്ചിരിക്കുന്നത്. വിദേശ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന തരത്തിലാണ് റിനോവേഷൻ പൂർത്തിയാക്കിയത്. ഇതിന്റെ ചിത്രങ്ങൾ വെക്കേഷൻ എക്സ്പീരിയൻസ് ഗ്രൂപ്പിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്.